നമ്മൾ ഈ ബൊഗൻവില്ലൊക്കെ ഈ വേനൽക്കാലത്ത് ഗ്രാഫ്റ്റ് ചെയ്യണല്ലേ, ഗ്രാഫ്റ്റ് ചെയ്ത് ആ കവർ ഇട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ മണ്ടയിൽ ഇതുപോലൊരു എൻവലപ്പ് കൂടി എടുത്തിട്ട് ഈ ബ്രൗൺ കളർ കവറ്,
ആ, ഇത് പേപ്പറിന്റെ കവറല്ലേ?
ആ പേപ്പറിന്റെ കവറാ.
Envelope cover.
ആ അകത്ത് ആദ്യം ഈ പ്ലാസ്റ്റിക് ഇത് കൊടുക്കണം.
Okay okay. ആ, ഈ ചൂട് കാലത്ത് തന്നെ നല്ല രീതിയിൽ തളിരെല്ലാം വന്നിട്ടുണ്ട് അല്ലേ?
ആ ഇത് കിളുത്തു, ഇതെല്ലാം അങ്ങനെ പിടിച്ചതാ, ഈ വേനൽക്ക് തന്നെ പിടിച്ചത്.
ഓക്കെ, ഈ ഒരു ടെക്നിക്ക് നല്ലൊരു ടെക്നിക്കാല്ലേ?
ചൈനക്കാരന്റെ വീഡിയോ കണ്ട് ഞാൻ ചെയ്തതാ.
അതേ രൂപത്തിൽ ചെയ്ത് ആ ഇവിടൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ഇതിനകത്ത് ഒത്തിരി ചെയ്തിട്ടുണ്ട്, പിടിക്കുന്നുമുണ്ട്, നന്നായിട്ട് പിടിക്കുന്നുണ്ട്.
നല്ല രീതിയിൽ പിടിക്കുന്നുണ്ടല്ലേ?
ആ ഇതുണ്ട്, ഇത് മൊത്തം ഞാൻ അങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്ന അതെല്ലാം ഗ്രാഫ്റ്റ് പിടിച്ചതാ.
ആ, ഇവിടൊക്കെ ആ രീതി ചെയ്തിട്ടുണ്ട് ഇതേ രൂപത്തിൽ തന്നെ.
ആ ഇതുണ്ടോ, ഇതൊക്കെ ഇപ്പം ഗ്രാഫ്റ്റ് ഈ വേനക്ക് പിടിച്ചതാ.
നമ്മ ഈ വേനൽക്കാലത്ത് നമുക്ക് ഇതേപോലെ പേപ്പർ കവർ വെച്ചിട്ടില്ലേ?
ഇത് കണ്ടോ, വേനക്ക് ആരും സാധാരണ ചെയ്യാറില്ല ഇത് പിടിക്കുകയാണെന്ന് പറഞ്ഞു.
ആ, ഓക്കെ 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 തന്നെ.
ആ പക്ഷേ ഈ ചൈനക്കാരന്റെ ടെക്നിക്ക് അടിപൊളിയാ.
പക്ഷെ ഇത് നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ടല്ലോ ഇവിടൊക്കെ.
ഇതുണ്ട്, ഇതെല്ലാം ഇതിപ്പോ ഇപ്പം 4-5 എണ്ണം പിടിച്ച് നിൽപ്പുണ്ട്.
അപ്പൊ ഇനിയിപ്പോ ഏത് ടൈമിലും നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാം.
ഗ്രാഫ്റ്റ് ചെയ്യാം.
ബോഗൻവില്ലൊക്കെ ഏത് ടൈമിലും ഗ്രാഫ്റ്റ് ചെയ്യാം ഈ ഒരു
ആ പിന്നെ എന്താ വെച്ചാൽ ഒത്തിരി വെയിലത്ത് വെക്കരുത്. ഇതിപ്പോ ഞാനൊരു ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത്.
ആ, ഓക്കെ ഓക്കെ
ആ കാരണം ഒത്തിരി വെയിൽ നല്ലതല്ല, ചൂട് കൂടിക്കഴിഞ്ഞാല് ഒരു 10 ദിവസം ആ മഴയും കൊള്ളേണ്ട കാര്യമില്ല.
ഓക്കെ ഓക്കെ. അതേപോലെ മഴയും കൊള്ളാൻ പറ്റൂല. ഓക്കെ.